കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള വിമാനം പറന്നുയരാൻ തയ്യാറെടുക്കുകയായിരുന്നു. പുറത്ത് ആഫ്രിക്കൻ സമതലങ്ങൾക്ക് മീതെ രാത്രി പതുക്കെ പരന്നു തുടങ്ങിയിരുന്നു. വിമാനത്തിനുള്ളിൽ പലതരം മനുഷ്യർ, ബിസിനസ്സുകാർ, വിദ്യാർത്ഥികൾ, അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്നവർ, പ്രിയപ്പെട്ടവരെ കാണാൻ പോകുന്നവർ, ഇങ്ങനെ. അവരിൽ ഒരാളായിരുന്നു ഇമാനിയും അവളുടെ ആറുമാസം പ്രായമുള്ള മകൻ ജലാനും. അതവരുടെ ആദ്യത്തെ വിമാനയാത്രയായിരുന്നു. പത്ത് മണിക്കൂറിലധികം നീളുന്ന യാത്രയെക്കുറിച്ചോർത്തപ്പോൾ ഇമാനിയുടെ ഉള്ളിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു, തന്റെ കുഞ്ഞ് കരഞ്ഞ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുമോ എന്നത്. വിമാനം ആകാശത്തിലേക്ക് ഉയർന്നതോടെ ജലാൻ ശാന്തനായി പുറത്തെ ഇരുട്ടിലേക്ക് കണ്ണും നട്ടിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ അടച്ചിട്ട മുറിയുടെയും എഞ്ചിന്റെ ശബ്ദത്തിന്റെയും അപരിചിതത്വം അവനെ അസ്വസ്ഥനാക്കാൻ തുടങ്ങി. അവൻ പതിയെ ചിണുങ്ങാനും പിന്നീട് ഉറക്കെ കരയാനും തുടങ്ങി. ഇമാനി അവനെ സമാധാനിപ്പിക്കാൻ തന്നാലാവുന്നതെല്ലാം ചെയ്തു. തോളിലിട്ട് തട്ടി, ചെറിയ പാട്ടുകൾ പാടി, കളിപ്പാട്ടങ്ങൾ നൽകി. പക്ഷേ ജലാന്റെ കരച്ചിൽ നിർത്താനായതേയില്ല. ചുറ്റുമിരുന്ന യാത്രക്കാരുടെ മുഖത്ത് അസ്വസ്ഥത പടരുന്നത് അവൾ കണ്ടു. ചിലർ നീരസത്തോടെ തിരിഞ്ഞു നോക്കി, മറ്റു ചിലർ ഹെഡ്ഫോൺ എടുത്ത് ചെവിയിൽ തിരുകി. ഓരോ നോട്ടവും ഇമാനിയുടെ ഹൃദയത്തിൽ ഒരു ഭാരമായി വന്ന് പതിച്ചു. നിസ്സഹായതയോടെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴാണ് അവൾ മുൻകൂട്ടി തയ്യാറാക്കിയ ആ കാര്യം ഓർത്തത്. അവൾ ശാന്തയായി തന്റെ ഹാൻഡ് ബാഗിൽ നിന്ന് ഭംഗിയായി പൊതിഞ്ഞ കുറെ ചെറിയ പൊതികൾ പുറത്തെടുത്തു. എന്നിട്ട് എഴുന്നേറ്റ് അടുത്തുള്ള സീറ്റുകളിലെ ഓരോ യാത്രക്കാരനും ഓരോ പൊതി വീതം നൽകി. ആളുകൾ അത്ഭുതത്തോടെ അവളെ നോക്കി. ഓരോ പൊതിയിലും കുറച്ച് മിഠായികളും ഭംഗിയായി മടക്കി വെച്ച ഒരു ചെറിയ കുറിപ്പുമുണ്ടായിരുന്നു. കൗതുകത്തോടെ യാത്രക്കാർ ആ കുറിപ്പ് നിവർത്തി വായിച്ചു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: എന്റെ പേര് ജലാൻ. എനിക്ക് ആറു മാസം മാത്രമേ പ്രായമുള്ളൂ. ഇതെന്റെ ആദ്യത്തെ വിമാനയാത്രയാണ്. എനിക്ക് ചിറകുകൾ ഇല്ലാത്തതുകൊണ്ടും ഈ ഇരുമ്പ് പെട്ടിയിൽ അടച്ചിരിക്കുന്നത് കൊണ്ടും ചിലപ്പോൾ പേടി തോന്നിയേക്കാം. ഞാൻ കരഞ്ഞ് നിങ്ങളെ ശല്യപ്പെടുത്തിയാൽ ദയവായി ക്ഷമിക്കണം. ഞാൻ നല്ല കുട്ടിയായിരിക്കാൻ പരമാവധി ശ്രമിക്കാം. സ്നേഹത്തോടെ ജലാൻ. ആ കുറിപ്പ് വായിച്ച ഓരോ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു. അസ്വസ്ഥതയുടെയും നീരസത്തിന്റെയും മഞ്ഞുപാളികൾ ആ സ്നേഹത്തിൽ അലിഞ്ഞില്ലാതെയായി. പിന്നീട് ജലാൻ കരഞ്ഞപ്പോഴൊന്നും ആരും അവനെ വെറുപ്പോടെ നോക്കിയില്ല. പകരം ഓരോ സീറ്റിൽ നിന്നും അവനെ ചിരിപ്പിക്കാനും കളിപ്പിക്കാനും ഓരോരുത്തർ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. ഒരാൾ ഒരു പേന കൊണ്ടവനെ കളിപ്പിച്ചു, മറ്റൊരാൾ എത്തി നോക്കി കണ്ണിറുക്കി കാണിച്ചു. വിമാനത്തിലെ ആ അന്തരീക്ഷം തന്നെ മാറിപ്പോയിരുന്നു. മറ്റുള്ളവരെ ആദരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവരുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുക എന്നതാണ്. സമൂഹം നമുക്ക് എല്ലാവർക്കും ഒരേ അളവിൽ സ്വാതന്ത്ര്യം നൽകുമ്പോഴും ഓരോ വ്യക്തിയുടെയും വൈകാരികമായ സ്വാതന്ത്ര്യത്തിന് വ്യത്യാസങ്ങളുണ്ടാകും.